എന്താടാ കരിമ്പ് വേണോ? ഇതാ നാവിട്ട് നക്കി നോക്കണോ ചേച്ചി? ഇതുപോലെ കരിമ്പിങ്ങനെ ചെത്തിയെടുത്ത് കഴിക്കാൻ നല്ല രസമല്ലേ? എവിടെ കരിമ്പ് കണ്ടാലും ഇതുപോലെ 2-3 കരിമ്പ് വാങ്ങിക്കൊണ്ട് വയ്ക്കും കേട്ടോ. വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് ഇതുപോലെ ചെത്തിയിരുന്നിട്ട് 2 സിനിമയിട്ട് കഴിയുമ്പോൾ ഈ കരിമ്പ് തീരും. അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്താ ആനയാണെന്ന് ചോദിക്കും. ആനയല്ലേ കരിമ്പൊക്കെ സ്ഥിരം തന്നെയല്ലേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ കരിമ്പിന് ഒത്തിരിയധികം ഗുണങ്ങളുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു കാൽഷ്യം സോഴ്സാണ് കേട്ടോ. നമുക്ക് പല്ലിനും എല്ലുകൾക്കും എല്ലാം ഗുണം ചെയ്യുന്ന ഒത്തിരി കാൽഷ്യം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് നോർമലി ഉള്ളതുപോലുള്ള പ്രോസസ്ഡ് ഷുഗർ അല്ല. ശരിക്കും ഇതിൽ നിന്നാണ് ഷുഗർ ഉണ്ടാകുന്നതെങ്കിലും അത് പ്രോസസ്ഡ് ഷുഗർ അല്ല. പിന്നെ ഇതിൻ്റെ മേജർ ഒരു പ്രോപ്പർട്ടിയാണ് ഇതിനകത്ത് ഒത്തിരിയധികം ആൻറ്റി ഓക്സിഡൻസും ഫ്ലവനോയിഡ്സും ഉണ്ട്. ഈ സാധനം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലവനോയിഡ്സ് ഒക്കെ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി പറയാൻ വേറൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കരിമ്പിൻ ജ്യൂസിൻ്റെ ചെറിയൊരു ഔട്ട്ലെറ്റ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളടുത്ത് പങ്കുവയ്ക്കുന്നു. ഈ മെക്കാവ് നമുക്ക് സെയിലിനുള്ളതല്ല കേട്ടോ. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ലക്കി ഡ്രോയിൽ ഇട്ടേക്കുവാണ്. നമ്മുടെ പെറ്റ് ബസാർ ഒഫീഷ്യൽ ലക്കി ഡ്രോൻ്റെ ഒന്നാം സമ്മാനമാണ് കേട്ടോ. ഇതുപോലെ തന്നെ അയ്യോ ഇപ്പം കഴിക്കാൻ തന്നതല്ലേ ഉള്ളൂ. ആ ഇതുപോലെ തന്നെ വേറെയും സമ്മാനങ്ങളുണ്ട്. സെക്കൻഡ് പ്രൈസ് അങ്ങനെ 4 സമ്മാനങ്ങളായിട്ട് നമുക്കിപ്പോൾ ഒരു ഡ്രോ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ 100 പേർക്കുള്ള ഡ്രോയാണ്. നമുക്ക് ടോക്കൺ പ്രൈസ് വരുമ്പോൾ 1800 രൂപയാണ് ടോക്കൺ പ്രൈസ് വരുന്നത്. ഡ്രോയിൽ ഇനിയും പങ്കെടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡ്രോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനാവും. അപ്പോൾ അതിനകത്ത് ഇതിൽ ടോക്കൺ ബുക്കിങ്ങിനായിട്ടൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ള ടോക്കൺ നമ്പർ ബുക്ക് ചെയ്ത മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്കിത് ഏകദേശം ഒരു 1,30,000 രൂപ വിലയുള്ള മെക്കാവുമാണ് കേട്ടോ. എന്നു വെച്ചാൽ ഈ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ ഈ ഒരു ഫെദറായ ചിക്കാണെങ്കിൽ നമ്മൾ നോർമലി സെയിൽ ചെയ്യുന്നത് 1,30,000 രൂപ. അപ്പോൾ നമ്മൾ ഡ്രോ ഗ്രൂപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതായിട്ട് വേഗം തന്നെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പം നിനക്കിത് കഴിക്കാനില്ലടാ, ഞാൻ തിന്നാം. ഇതേ നമ്മുടെ വീഡിയോയിൽ യവന്മാരെ നമ്മൾ പണ്ടൊരിക്കൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ബ്രീഡിങ് പെയറിനെ നമ്മൾ നേരത്തെ ഒരിക്കൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കേട്ടോ, ബഹളം വെക്കല്ലേ, ഭയങ്കര സൗണ്ടായിരിക്കും മൈക്ക് കൂടെ. അപ്പോൾ ഇത് വന്നിട്ട് ബ്രൗൺ ലോറിയാണ്. നല്ല ഭംഗിയുള്ള ആൾക്കാരാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളർ ഷെയ്ഡും ഇവരുടെ ഫേസിലേക്കും ഈ ചിറയിലേക്കും ഒക്കെ ഇതാ ഇതുപോലുള്ള യെല്ലോ കളറും വരും. അതാണ് അവരുടെ ഒരു കളറേഷൻ വരുന്നത്. ഇത് നമ്മുടെ ലോറി തത്തകളിൽ അത്യാവശ്യം നല്ല ഹെവി സൈസ് വയ്ക്കുന്ന തത്തകളാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 1.5 മാസം പ്രായമായ, 1.5-2 മാസത്തിനടുപ്പിച്ച് പ്രായമായ ചിക്കാണ് കേട്ടോ. അപ്പം തന്നെ അവരുടെ ആ സൈസ് നോക്കിയേ, ഇത് ഏകദേശം ഈ ഒരു നീളത്തിന് നല്ല ലെങ്ത് വയ്ക്കുന്നുണ്ടാവും. നല്ല സൈസുള്ള തത്തകളാണ്.
ഇപ്പോൾ അന്ന് നമ്മൾ ഈ ബ്രീഡിംഗ് പെയറൊക്കെ ആണെങ്കിൽ നമ്മൾ അന്ന് ലാസ്റ്റ് ടൈം നമ്മൾ സെയിൽ ചെയ്തത് അന്ന് 1,30,000 രൂപയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ചിക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് പെർ പീസ് 35,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ്. അതുപോലെ തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡും പ്രത്യേകിച്ച് ദാ ഈ ഒരു ഗോൾഡൻ കളർ കണ്ടോ, ചിറകിലേക്കൊക്കെയുള്ള ഈ ഒരു ഗോൾഡൻ കളർ ഷെയ്ഡ്. അപ്പോൾ ഈ ചിക്കനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമ്മുടെ സ്ഥലം തിരുവനന്തപുരമാണ്. നമുക്ക് കേരളത്തിനകത്ത് എവിടേക്കായാലും അവരെയൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്തൊക്കെ തരാനും സാധിക്കും. ദേ ഇപ്പം നോക്കിയാൽ മേത്ത് മുഴുവൻ നല്ല കളർഫുൾ ആയിട്ടുള്ള ലോറീസാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന റെഡ് കോളർ ലോറീസ് മുതൽ ഇതാ നല്ല അത്യാവശ്യം നല്ല പ്രൈസിങ് വരുന്ന ബ്രൗൺ ലോറീസ് വരെ ഇപ്പോൾ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. ഇതിൽ ഈ റെഡ് കോളർ ലോറിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെർ പീസ് റേറ്റ് വരുന്നത് ഈ ഒരു കണ്ടീഷനിലായ ചിക്കൊക്കെ ആണെങ്കിൽ 12,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ദാ ഇത് വന്നിട്ട് ബ്ലാക്ക് ക്യാപ്പ് ലോറിയാണ്. ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ അത്യാവശ്യം ഫുൾ ഫെദറായ ചിക്കാണ്. ഈ ചിക്കൊക്കെ വരുമ്പോൾ 28,000 രൂപ ഉണ്ടെങ്കിൽ വാങ്ങാൻ സാധിക്കും. ബ്രൗൺ ലോറി ഞാൻ നേരത്തെ പറഞ്ഞൊരു എടാ നല്ല നഖമുണ്ട്. ബ്രൗൺ ലോറി ആണെങ്കിൽ പ്രൈസ് 35,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഭയങ്കര ശരിക്കും അത്യാവശ്യം നല്ല ഭയങ്കര ഷാർപ്പായിട്ടുള്ള മെയിലാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് മേത്തൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെയിൽ കട്ടർ ഉപയോഗിച്ച് ഇവരുടെ നഖത്തിൻ്റെ ഏറ്റവും അറ്റം കൂർത്തതിൻ്റെ ഏറ്റവും തുമ്പായിട്ടുള്ള ഭാഗമില്ലേ, അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്താൽ മതി. നമ്മുടെ നെയിൽ കട്ടറിൽ ഈ ഗ്രൈൻഡ് ചെയ്യാൻ നഖം ഒന്ന് ഫിനിഷ് ചെയ്യാനുള്ള സാധനമില്ലേ, അത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് റൗണ്ടാക്കി വിട്ടാൽ മതി കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മേത്ത് കയറുമ്പോൾ ഇങ്ങനെ അള്ളിയിട്ടുണ്ടാവുന്ന മുറിവ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇവർ തമ്മിലുള്ള ആ ഒരു സൈസ് വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ രണ്ടുപേരെയും കയ്യിലെടുത്തിട്ടുള്ളത് കേട്ടോ. ശരിക്കും ഈ ബ്രൗൺ ലോറി വന്നിട്ട് ഈ യെല്ലോ ബാക്ക് ചാറ്ററിങ്ങിനേക്കാളും കുറച്ചുകൂടെ ഏജ് കുറഞ്ഞ ബേർഡാണ്. എന്നിട്ട് അവരുടെ ആ ഒരു സൈസിലെ വ്യത്യാസം ഉണ്ടോ, നല്ല ഹെവി സൈസിലാണ് വരുന്നത്. ഈ യെല്ലോ ബാക്ക് വന്നിട്ട് ഓൾറെഡി ഇപ്പം നമ്മുടെ ഡ്രോയിൽ സമ്മാനമായിട്ട് കിടക്കുവാണ് കേട്ടോ. ഞാൻ ഇന്ന് പറഞ്ഞ നമ്മുടെ മെക്കാവിൻ്റെ ഡ്രോയിൽ സെക്കൻഡ് പ്രൈസ് വരുന്നത് ഈ യെല്ലോ ബാക്ക് ചാറ്ററിങ് ലോറിയാണ്. അപ്പോൾ സൈസ് നോക്കിയേ കണ്ടോ, സൈസ് കമ്പാരിസൺ വരുമ്പോഴത്തേക്കും ഇതിനെ നോർമലി നമുക്ക് ലോറീസിൽ തന്നെ അത്യാവശ്യം നല്ല സൈസ് വരുന്ന തത്തകളാണ് ഈ യെല്ലോ ബാക്ക് ചാറ്ററിങ് ലോറി. അതിനേക്കാളും കുറേ കൂടെ നല്ല സൈസ് വയ്ക്കുന്ന ഹെവി ആയിട്ടുള്ള ഒരു ലോറിയാണ് ഈ ബ്രൗൺ ലോറി. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാറ്റഗോണിയൻ കൊണിയൂറിൻ്റെയൊക്കെ ലുക്കുണ്ട് കണ്ടോ, നല്ല സൈസായിട്ട് ആ ഒരു കണ്ണിൻ്റെ അവിടേക്ക് നോക്കുമ്പോഴുണ്ടോ. അപ്പോൾ നമ്മുടെ ഡ്രോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് വേഗം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ആ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്കൊന്ന് ജോയിൻ ചെയ്താൽ മതി. നമുക്ക് അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിൽ ഒന്ന് രണ്ട് വേർഡ്സൊക്കെ സംസാരിക്കും, ആ കണ്ടീഷനിൽ നല്ല രീതിയിൽ ഇണക്കാൻ പറ്റിയ ഒരു തത്തകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള ഈ മെറൂൺ ടൈൽഡ് കൊണിയൂസൊക്കെ സ്വന്തമാക്കാം കേട്ടോ. ഇത് വന്നിട്ട് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. യെല്ലോ സൈഡഡ് എന്ന് പറയാൻ കാരണം ഇവരുടെ ചിറകിൻ്റെ അടിയിലേക്ക് നോക്കിയേ, ഈ ചിറകിൻ്റെ അടിവശത്തേക്കും ഒരു സൈഡിലേക്കൊക്കെ ആയിട്ട്, മുഖത്തിൻ്റെ സൈഡിലേക്കൊക്കെ ആയിട്ട് ഒരു യെല്ലോ കളർ ഷെയ്ഡിൽ വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ കുഞ്ഞുങ്ങളാണ്. കേട്ടോ, ചാടല്ലേ. ഇവർ ശരിക്കും ഇന്ന് പേരൻറ്റ് ഫീഡിൽ നിന്ന് മാറ്റി നമ്മളിപ്പോൾ ഹാൻഡ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണ് കേട്ടോ. ഈ കുഞ്ഞുങ്ങൾക്ക് പ്രൈസ് വരുമ്പോൾ ഒരാൾക്ക് 1800 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല രീതിയിൽ നമ്മളായിട്ടാണെങ്കിൽ നമ്മളെ കുറേ സ്ഥിരമായിട്ട് കുറേ വേർഡ്സൊക്കെ കേൾപ്പിക്കുകയാണെങ്കിൽ ഒരു രണ്ടല്ല ഒരു 4-5 വേർഡ്സൊക്കെ വേണമെങ്കിൽ പഠിപ്പിച്ചെടുക്കാനായി സാധിക്കും കേട്ടോ. നമ്മളെ നേരത്തെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അവരുടെ പേരൊക്കെ പറയുന്ന ഒരു യെല്ലോ സൈഡഡ് കൊണിയൂർ. നല്ല സ്നേഹമുള്ളവരാണ് കേട്ടോ. നമ്മൾ ഇണക്കി വളർത്തി കഴിഞ്ഞാൽ നമ്മളായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇവരുടെ ഒരാളുടെ പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന യെല്ലോ സൈഡഡ് കൊണിയൂറിനേക്കാളും കുറേ കൂടെ നല്ല സൈസ് വേണം, അതുപോലെ നല്ല കളർഫുൾ ആവണം, അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള സൺ കൊണിയൂസിനെ സ്വന്തമാക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അഡൽട്ട് ആവും തോറും ഈ ഒരു യെല്ലോ കളർ ഷെയ്ഡ് അവരുടെ ചുമലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ചിറകിലേക്കൊക്കെ വരും. ഈ പച്ച കളർ പിന്നെ വളരെ കുറവായിരിക്കും കേട്ടോ ശരീരത്ത്. കൂടുതലായിട്ടും ഒരു ഈ ഒരു യെല്ലോ കളറും ചെറിയൊരു ഗ്രീന്, പിന്നെ ഒരു അറ്റത്തേക്കൊരു വയലറ്റ് പോലെ ചിറകിൻ്റെ അറ്റത്തേക്കുള്ള ഷെയ്ഡ്, ആ രീതിയിലായിരിക്കും അഡൽട്ട് ആകുമ്പോൾ അവരുടെ കളറേഷൻ വരാം. അപ്പോൾ അങ്ങനെയുള്ള സൺകൊണിയൂറൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രൈസ് വരുന്നത് ഒരു ഇതുപോലുള്ള ഒരു കുഞ്ഞിനാണെങ്കിൽ 4500 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് നമുക്ക് നോർമലി ഒരു 1.5 വയസ്സൊക്കെ ആകുമ്പോൾ അവരുടെ ഫുൾ കളറേഷനിലേക്ക് വരും കേട്ടോ. ഒരു 3-4 വേർഡ്സൊക്കെ സംസാരിക്കാൻ കപ്പാസിറ്റി ഉള്ള തത്തകളാണ്. ഈ കുഞ്ഞൊക്കെ വരുമ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 40 ദിവസത്തിനടുപ്പിച്ച് പ്രായമായ ചിക്കാണ്. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫീഡൊക്കെ വാങ്ങിക്കാൻ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാണിച്ചു തരാം കണ്ടോ, ഇങ്ങനെ വെക്കുമ്പം തന്നെ ഒരു ഫീഡിന് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടാവും. നമ്മൾ സാധാ സിറിഞ്ചിൽ ക്രോപ്പ് ഫീഡൊന്നും ചെയ്യേണ്ടി വരത്തില്ല. ചുമ്മാ സാധാ സിറിഞ്ചിൽ ഇങ്ങനെ ഒന്ന് ഫീഡ് കൊടുത്താൽ തന്നെ നല്ലപോലെ വാങ്ങി കഴിക്കുന്നുണ്ടാവും. ഇതിപ്പോൾ ഇത്തിരി ഫെദറായതുകൊണ്ട് നമുക്ക് ചൂട് കൊടുക്കേണ്ടയും കാര്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിന് വരുമ്പോൾ 4500 രൂപയാണ് പ്രൈസ് വരുന്നത്.